നിങ്ങളുടെ സുനന്ദയെ കൊണ്ട് ഒരു രക്ഷയില്ലാതായി. ഇന്ന് സി I ശിവന്റെ കൂടെ കൂടി മൂന്ന് ലോഡ എന്റെ പിടിച്ച് കാശും കുറെ പോയി കിട്ടി.
ആ അതെല്ലാം
സുനന്ദയെ എന്തായാലും ഒന്ന് ഒതുക്കണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എടാ നീ സുനന്ദേച്ചിനെ വെറുതെ വിട്ടേക്ക്. ഏറി വന്ന രണ്ട് മാസം, രണ്ട് മാസത്തിനുള്ള തനി ഒതുങ്ങിക്കോളും. ഇത്തവണ ഇനി കാണും സീറ്റ്.
ഉറപ്പല്ലേ?
ഞാൻ മെമ്പറായപ്പോ നീ മണലോ കടലോ എന്താന്ന് വെച്ചാ കടത്തിക്കോ.
കടത്തിക്കോ.
ഏത് സുനന്ദ ചോദിക്കാൻ എനിക്കത് കാരണമല്ലോ.
കാണണല്ലോ.
ചോദിക്ക്
ചോദിച്ചോ
ചോദിക്ക്, പറയാലോ.
മണിയണ്ണേ, ആ വന്നില്ല വന്നില്ല വന്നില്ല.
ആ ഒഴിച്ചടാ ഒഴിച്ചടാ മിച്ചറ.
ശരി അണ്ണേ, റൈറ്റ്. അപ്പോൾ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് ലോഡ് വരുന്നുണ്ട്. ഞാൻ ഒന്ന് എസ്കോട്ട് പോയച്ചും വരാം.
പോയിക്കോ.
മറ്റുള്ളവർ മുമ്പിൽ തലപൊക്കി വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ സുനന്ദ. ഒരു മുട്ടിന് ഒരു മുട്ടിന് ഒരു കൈസായം തന്നാ നീനാക്കോശിയെ പോലും ബ്ലോക്ക് ചെയ്ത്.
നമുക്കങ്ങോട്ട് തീർത്താലോ? കെപി, ഞാൻ ഇത് തീർക്കുന്ന കാര്യം പറഞ്ഞു.
ആ അയ്യോ അയ്യോടാ,
It's okay.
സുനന്ദക്ക് എന്നോട് സ്നേഹമില്ലെന്നും പറഞ്ഞ് എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? എടാ എൻ്റെ കൂടെ പുറപ്പായിപ്പോലടാ.
കാര്യത്തോട് എടുക്കുമ്പോൾ നിങ്ങൾ ചാണി ചിഹ്നത്തില്ലെന്ന് ഇവിടെ ആർക്കറിയാത്ത? ഡ്രൈ അങ്ങ് ഡ്രൈ.
അവളെപ്പോലെ സുപ്രഭാതത്തിൽ രാഷ്ട്രത്തിൽ പൊട്ടിമുളിച്ചൊരു കൂണല്ല ഞാൻ. എൻ്റെ പ്രവർത്തന പാരമ്പര്യം നിനക്കറിയില്ലേ?
ഫ്ലാഷ് ബാക്ക് കൊണ്ടുവരും.
Let's go. കുറച്ച് ക്ലീശയാണ്, കുറച്ച് ക്ലീശയാണ്, പക്ഷെ പോവേണ്ടി വരും.
പൊക്കോ.
പണ്ട് കോളേജിൽ
വഴി തീർന്നു പോയാ? ഇതേതോ വകുപ്പെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്നലെ തല്ലരുതും ഇന്ന് തല്ലാൻ പാടില്ല. മാറ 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 മാറ. കുഴി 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 കുഴി.
ഐഷ
എടാ ചാടുമ്പോ സൂക്ഷിച്ചാ, കാലൊടിയൂടാ.
ഏയ് ഇതാരേ ആരാ കളിക്കുന്നേ? ഹലോ ചേട്ടാ, ചേട്ടാ ഇത് കൂടി. ഏയ് ഏയ് ഇത് കൊണ്ടുവന്നേ. എന്താ ഇത്?
മാറ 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 കൊച്ചേ.
ആ ഇത് നമ്മുടെ കൂടെയാണല്ലോ. എവിടെയാണ്?
മാറ. K S A Zindabad, K S A Zindabad. പേരെന്താ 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 പേരെന്താ?
K P Suresh.
K P Suresh key Jai, K P Suresh key ജയ്. നീലച്ചങ്കടി മാറട്ടെ, കെ പി സുരേഷ് കീ ജയ്.
എന്തിനാ എന്തിനാ എന്താ കാര്യം?
പാറട്ടങ്ങനെ മാറട്ടെ.
നോക്കി നിൽക്കാതെ അടിക്കടാ.
ഏ
നിർത്തിയേ നിർത്തിയേ നിർത്തിയേ.
ആ അങ്ങനെ
ദേ മാറിന്ന്.
എന്തുവാടോ?
ഞാനാണ് ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി. വെറുതെ ഷോ കാണിക്കാൻ നിൽക്കരുത്. ഇമാരെ നീല കീർത്തുണി കെട്ടിയെന്നും വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ചെങ്കോട്ട അങ്ങനെ തന്നെ നിൽക്കും.
എന്നാലും ബാബുരാജ വന്നവന്മാര്.
ഡാ, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ പാർട്ടി. ഇമാരെ കെട്ടട്ടെ, എവിടം വരെ പോകുന്ന നോക്കാം.
അയ്യോ പ്രിൻസിപ്പൽ,
തൽക്കാലം പിരിഞ്ഞു പോയിക്കോ. പോയിക്കോ പോയിക്കോ.
വാ. എന്താ നിങ്ങളുമായി പ്രശ്നം?
സുരേഷ് വലിഞ്ഞു. പ്രിൻസിപ്പിള് പ്രിൻസിപ്പിള്. വാ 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 വാ.
എവിടെ?
ആ അച്ഛാ ദാ.
ആ
അയ്യോ ചേച്ചി,
മോനെ എന്തു പറ്റിയടാ? ഇതാരാ ചെയ്തേ?
ആ അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല ചേച്ചി, കോളേജിൽ വെച്ച് ശരിയാവും.
രാഷ്ട്രീയത്തിൽ തല്ലുകൊള്ളുന്നതും ജയിലിൽ കിടക്കുന്നതും ഒക്കെ നല്ലതാ, വളരും. നീ രാഷ്ട്രീയത്തിലേക്ക് വലതുകാല് വെച്ച് കയറി കഴിഞ്ഞു.
അയ്യോ ദൈവമേ.
ആ
വേണ്ട വേണ്ട, നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടത് ഈ രാഷ്ട്രീയം കാരണം. ഇനി നീ കൂടി അതിലും പോണ്ട. ജീവിതമാണ്, മനസമാധാനമാണ് വലുത്.
അതെ,
ഇത് ഇന്നത്തോടെ നിർത്തിക്കോണം.
ഞാനൊന്നിനുമില്ല അവിടെ കിടക്കണായിരുന്നു.
എടി പേടിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാടി.
സമരമാണോടാ?
ഇപ്പോഴേ വരാൻ
ഓൾ കേരള
കൊടി
ചാൻസ് ഉണ്ട്.
സമരം.
കെട്ടിയതിനായിരുന്നല്ലേ ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു.
ആ നേരത്തെ വെറുതെ.
ആ
ഇപ്പൊ എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കി, കുഴപ്പമൊന്നുമില്ല.
ഇതിവിടെ തൂക്കിയിടുന്നല്ലേ അളിയോ ഭംഗി?
അയ്യോ എന്താ സുഖല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, സോറി സോറി.
ഓ ഭയങ്കര ഫാനാണ് ചേച്ചി. കൊടി കിട്ടിയപ്പേ എന്താ എഴുതുന്ന ചേച്ചിയുണ്ട്, അപ്പുറത്തെ അച്ഛനാണേ.
ഗെറ്റ് വെൽ സൂൺ എഴുതി ലവ് സൈൻ ഇടാം.
ഓട്ടോഗ്രാഫാന്ന് തോന്നുന്നു ചേച്ചി.
അപ്പോ അതങ്ങോട്ട് പാസ്സാക്ക്. തൽക്കാലം സുരേഷ് ഊത്തും പി പി ആയിട്ട് വീട്ടിലിരിക്കണ്ട.
നോക്കാം. ആ ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
പീതം പണ്ട് ഗ്രൂപ്പ് കളിച്ച് എന്നെ ഔട്ടാക്കിയതാ. ഇപ്പൊ അവന്റെ മകൻ എന്റെ മകളുടെ പുറകെ കൂടിയിരിക്കുക. നീ വിടാ ആ പട്ടിയെ. പാർട്ടിയിൽ ഒന്നും ആ സമ്മതിക്കില്ല ഞാൻ. നോക്കിക്കോ, പോടാ.
അലക്സി പോ.
പാർട്ടിയിൽ ഒന്നും ആ സമ്മതിക്കില്ല ഞാൻ.
ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ട് അലക്സിൻ്റെ ഗുണ്ടകളെ വീട്ടിലോട്ട് നാടൻ ബോംബ് എറിഞ്ഞു. അതിലമ്മ പോയി. ഗാന്ധിയനാണല്ലോ അച്ഛൻ, അതുകൊണ്ട് അത് ചെയ്തവരോടൊക്കെ പുറത്ത്.
L D പിയുടെ കോട്ടയിൽ അച്ഛൻ പ്രസിഡന്റായി. കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചു വന്നുകൊണ്ടിരിക്കുന്ന അച്ഛനെ അവൻ പിന്നെയും ആലക്സ് പണിയാൻ തുടങ്ങി. അയാളും ഗുണപാലും ആ പുഷ്കരനും കൂടി ആ അയാളും കൂടി അച്ഛനെ വിജയിച്ച് കുടിക്കും. അച്ഛന് പകരം ഞാൻ എന്നുള്ള ഫോമിൽ അവർ അംഗീകരിച്ചില്ല. അറിയാലോ പണിയെടുക്കുന്നു. അതിന് പകരം രാഷ്ട്രീയത്തിന് തെക്കും വടക്കും അറിയാത്ത അച്ചുനന്ദനെ അച്ചുനന്ദനെ വെച്ച് അവളാ സീറ്റിൽ കയറി പിടിച്ചിരുന്നിട്ട് എനിക്കിട്ട് പണിന്നുകൊണ്ടിരിക്കുക. എല്ലാരും കൂടി.
ഇന്നലെ ഇതേ കഥ തന്നെ, മിനിഞ്ഞാന്ന് ഇതേ കഥ തന്നെ, വർഷങ്ങളായി ഇതേ കഥ തന്നെ. നിന്റെ കഥ എൻ്റെ വിധി.
പണിയണം.
അക്ഷരം പോലും അറിയില്ല. രാധന്റെ കൈയക്ഷരം. എടോ കണ്ടാക്കേ, എവിടെ നിൽക്കുവേടോ? ആ ഇല്ലിക്കുഴിയിലോട്ട് വന്നേ.
ആരുടെ സുനന്ദ മെമ്പറുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചത്? തോന്നിയാസല്ലേ ഈ കാണിക്കുന്നത്?
ആ മെമ്പറോട് കുശുമ്പുള്ള ആരോ ചെയ്ത പണി.
ചെയ്തവരെ കുറ്റം പറയാൻ പറ്റുമോ? റോഡ് മൊത്തം കുഴിയല്ലേ.
ഇവന്മാര് കരുതി കൂട്ടിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് വള്ളിക്കെട്ടിനാണോ എന്തോ. ഈശ്വര കാത്തോണേ. എന്തിനാ മാഡം വിളിച്ചത്?
എടോ തന്നോട് ഞാൻ എത്ര കാലമായി പറയുന്നു റോഡ് ശരിയാക്കാൻ. ഈ കുഴിയെല്ലാം എണ്ണി അടച്ചില്ലെങ്കിൽ തന്റെ ലൈസൻസ് കെട്ടിയത് ഞാൻ കരിമ്പട്ടികയെ പെടുത്തുവേ. ഒറ്റ ബില്ല് ഞാൻ പാസ്സാക്കത്തില്ല പഞ്ചായത്തിൽ.
മാഡം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ ആക്ടിങ് ശരിയാണ് ശരിയാണ് മാഡം. ഒരു തൗസൻഡ് ടൈംസ് പറഞ്ഞിട്ടുണ്ട് മാഡം ചതിക്കരുത്. എന്റെ ലോൺ, എന്റെ ജെ സി ബി, എന്റെ ടിപ്പർ, എന്റെ കരിമ്പട്ടിക.
ചളവാക്കാത്തതോ.
ആക്ടിങ് കറക്റ്റ് മാഡം.
ആ അപ്പൊ വേഗം റോഡ് ശരിയാക്കാം. വൈകുന്നേരം ഞാൻ ഈ വഴി വരുമ്പോ ഒറ്റ കുഴി കണ്ടുപോരുത്, മനസ്സിലായല്ലോ? അപ്പൊ ശരിയാക്കി.
ഞാൻ പറഞ്ഞില്ലേ സുനന്ദ മെമ്പർ സൂപ്പറാണ്.
സൂക്ഷിച്ചു പോണ മെമ്പറെ, പാതാളക്കുഴി വീഴല്ലേ.
ഗ്രൂപ്പിസം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചത് സുരേഷും സംഘവുമാണെന്നാണ് സൂചന. അതുകൊണ്ട് ഗ്രൂപ്പിസം ഇനി വെച്ച് പൊറുപ്പിക്കാനാവില്ല.
ഗ്രൂപ്പിസം കണ്ടുപിടിച്ച ചാച്ചനാണ് ഗ്രൂപ്പിസത്തെ കുറിച്ച് പറയണം.
സി സി ടി വി ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാണ്. തലേ ദിവസം രാത്രി സുരേഷിനെ അവിടെ കണ്ടവരുണ്ട്.
മര്യാദക്ക് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത ഗ്രാമത്തിലാണ് ചീച്ചി ക്യാമറ.
ആര് പറഞ്ഞു? എന്റെ വീട്ടിലുണ്ടല്ലോ സി സി ടി വി. കോങ്കോയിലിരുന്ന് അതിയാണ് എല്ലാം കാണാം.
എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പെടുത്ത ഈ വേളയിൽ സുനന്ദയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു നാണക്കേടിൽ നിന്നും പാർട്ടി രക്ഷിച്ചിട്ടുണ്ട്. എന്താ ശരിയല്ലേ? നമ്മുടെ പഞ്ചായത്തിന്റെ ഇന്ദിരാഗാന്ധിയാണ് സുനന്ദ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല.
ലജ്ജയില്ലാത്ത
बहुत वर्ष पहले जब जवाहरलाल नेहरू प्रधानमंत्री थे तब उन्होंने सुझाव दिया था।
To the point. ഇത്തവണത്തെ
ഇത്തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് അറിയാൻ പാർട്ടി പ്രവർത്തകർക്ക് താല്പര്യമുണ്ട്.
അതൊക്കെ സമയമാകുമ്പോ നേതൃത്വം പുറത്തിറക്കും.
അതെ.
എല്ലാവരും ഓർത്തോ, ഇത്തവണ എൻ്റെ ഡേനാണ്.
അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളൊന്നും ഇവിടെ ഇല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സുനന്ദ വന്നു. സുനന്ദ കഴിവ് തെളിയിച്ച സ്ഥിതിക്ക് ഇനി വേറെ ആരും വേണ്ട. സുനന്ദ എന്തു പറയുന്നു?
അത് പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എന്നാലും കഴിവുള്ളവരെ.
അതെ, കഴിവ് അതാണ്. സുരേഷിന് സീറ്റ് കൊടുക്കാൻ സുനന്ദയ്ക്ക് പോലും താല്പര്യം.
അല്ല, ഞാൻ
വാടാ
വാ പോവാ. ചായം കടി വന്നിട്ട് പോയാ ചൂട് മൂഞ്ചിക്കണം. ചായം കടി നടക്കണം.
ആ പോട്ടെ. അയ്യോ, അവന്മാർ പോയി അടുത്ത ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്തോ.
സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചതിന് സുനന്ദയുടെ വികാരം കണക്കിലെടുത്ത് സുരേഷിനെ അന്വേഷണ വിധേയമായി മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു.